ലോകേഷ് കനകരാജ് രജനീകാന്ത് ചിത്രം കൂലി പുതിയ പ്രൊമോ ടീസർ എത്തി. 39 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള പ്രൊമോ വീഡിയോ തലൈവരുടെ വിവിധ മുഖങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. പവർ ഹൗസ് വൈബ് എന്ന് പേരിട്ടിരിക്കുന്ന പ്രൊമോ വീഡിയോ രജനിയുടെ പവർ പാക്ക്ഡ് പെർഫോമൻസിന്റെ ചെറിയ ഗ്ലിംപ്സ് മാത്രം കാണിക്കുന്നു. ഓഗസ്റ്റ് 14-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രജനീകാന്തിന്റെ 171-ാം സിനിമയായി ഒരുങ്ങുന്ന കൂലിയിൽ ആമിർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങിയ സൂപ്പർ താരങ്ങളും എത്തുന്നു. ആമിർ ഖാൻ അതിഥി വേഷത്തിലാകും ചിത്രത്തിലെത്തുക. ശ്രുതി ഹസനാണ് ചിത്രത്തിലെ നായിക. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ഒരു പീരിയഡ് ഗ്യാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലറാണ് കൂലി. ഇന്ത്യയിലേക്ക് സിംഗപ്പൂർ, ദുബായ്, USA തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കടത്ത് ആണ് ചിത്രത്തിന്റെ പ്രമേയമാവുക എന്നാണ് റിപ്പോർട്ടുകൾ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് കൂലി. മലയാളിയായ ഗിരീഷ് ഗംഗാധരനാണ് ഛായാഗ്രാഹകൻ. സംഗീതം അനിരുദ്ധ് രവിചന്ദർ. ലിയോയ്ക്ക് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയെന്ന നിലയിലും പ്രേക്ഷകർ പ്രതീക്ഷകൾ വലുതാണ്.